നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ 2-3 ദിവസം മുന്നേ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 100 പേരെങ്കിലും നമുക്ക് hair and skin care challenge ചെയ്യാനുണ്ടെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഒരുപാട് പേര് നമുക്ക് റെസ്പോണ്ട് ചെയ്തെന്നുള്ളതാണ് ഒരുപാട് സന്തോഷം. ഞാൻ വിചാരിച്ചു കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ പേര് മറന്നിട്ടുണ്ടാവും. ആകെ ഒരു ഈ എണ്ണ ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളുടെ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാനും അടുത്തത് എന്താണെന്ന് ചോദിക്കാനും വേണ്ടി മാത്രമായിരിക്കും ആളുകൾ വരിക. പക്ഷേ അല്ല, ഇപ്പോഴും നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്തിട്ട് റെഫറൻസ് ചെയ്തിട്ട് അതൊരു ടൈം ടേബിൾ പോലെ വെച്ചിട്ട് ഹെയറും സ്കിന്നൊക്കെ ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അത് എനിക്കും കോൺഫിഡൻസ് ആണ്, കാരണം എൻ്റെ മൊത്തം പോയതിന് ശേഷം ഞാൻ തിരിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്യാൻ ഈസിയാണ്, നിങ്ങൾക്കത് ഈസി ആയിട്ട് ഫോളോ ചെയ്യാനും ഇഷ്ടവുമായിരിക്കും. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ വലിയവർക്കായാലും കുട്ടികൾക്കായാലും എത്ര ഏജ് ഉള്ളവർക്കായാലും തന്നെയും നമുക്ക് നമ്മുടെ സ്കിന്നും ഹെയറൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. എനിക്കറിയുന്ന പോലെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരു 8 ഭാഗമായിട്ടായിരിക്കും, 8 വീഡിയോസായിട്ടായിരിക്കും നമ്മൾ തയ്യാർ ചെയ്യാൻ പോകുന്നത്. ഒരു ദിവസം ഹെയർ കെയർ ആണെങ്കിൽ ഒരു ദിവസം സ്കിൻ കെയർ, ഒരു ദിവസം ഹെയർ കെയർ, ഒരു സ്കിൻ കെയർ, അങ്ങനെ നമുക്ക് മാറ്റി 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 ചെയ്ത് പോകാം. 8 വീഡിയോ, 8 അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ 1 മന്ത് കൊണ്ട് തന്നെ പക്ക റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. നമ്മൾ തലമുടി തൊട്ട് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഒട്ടും ഡിലേ ആക്കാണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹെയർ കെയർ ടിപ്പിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഫ്ലാക്സ് സീഡ് ജെല്ല് വെച്ചിട്ടാണ്. ഫ്ലാക്സ് സീഡ് ജെല്ല് എല്ലാം ഉണ്ട്, ഞാൻ ഒന്നും പറയില്ല. കുറേ തവണ ഞാൻ വൈറ്റമിൻസ് കെ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട് എന്നൊക്കെ പറയും. അതിനേക്കാൾ കൂടുതൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഭയങ്കര റിസൾട്ടാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ ഫ്ലാക്സ് സീഡ് ജെല്ല് ശരിക്കും കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പാർലറിൽ ചെയ്യുന്ന അതേ എഫക്റ്റാണ്. നമ്മൾ നാച്ചുറൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ എടുക്കുന്നതാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. നമ്മൾ ജെല്ലായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഫ്ലാക്സ് സീഡ് എടുക്കുക. അത് നമുക്കത് പ്രിപ്പയർ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ചോറ് വേണം, ഫ്ലാക്സ് സീഡ് വേണം, ഒലിവ് ഓയിൽ വേണം, കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. 2 വലിയ സ്പൂൺ അളവിൽ ഫ്ലാക്സ് സീഡ് എടുക്കണം നമുക്ക്. അത് മതി കേട്ടോ, അത്രയും മതിയേ. നമുക്ക് ഏകദേശം ഒരു ആഴ്ചയിൽ 2 ദിവസം ഇടാനായിട്ട് നമുക്ക് 7 ദിവസം വരെ ഫ്രിഡ്ജിൽ ഇരിക്കുക ഈ സംഭവം നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ 2 സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച, അതായത് ആഴ്ചയിൽ 1-ഓ 2-ഓ ദിവസം ഇടാനായിട്ട് ഉണ്ടാവും. അപ്പോൾ ഫ്ലാക്സ് സീഡിലേക്ക് നമ്മൾ 2 കപ്പ് വെള്ളം, പാത്രം കപ്പ് കിട്ടിയില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഈ ഡവറയിൽ ഒഴിക്കുകയാണ്. അപ്പോൾ 2 കപ്പ് വെള്ളം, 2 സ്പൂണിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്യുക. അപ്പോൾ ഫ്ലാക്സ് സീഡ് നല്ലപോലെ തിളക്കട്ടെ. വെള്ളം കൂടുതൽ വെക്കും തോറുമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ജെല്ല് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ എന്താ കട്ടയാവും. ഫ്ലാക്സ് ജെല്ല് നമുക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എത്രയോ നിങ്ങളൊക്കെ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ടാവും. ഇനി ഇതൊന്നും ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെല്ല് യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ സാധാരണ ആഴ്ചയിൽ ഒരിക്കൽ ഇടുന്നത് നമ്മുടെ ഹിബിസ്കസ് ജെല്ലോ അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് ജെല്ലോ അലോവേര ജെല്ലോ ഏതെങ്കിലും ഒരെണ്ണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജെല്ല് ഇങ്ങനെ ഉണ്ടാക്കണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ള ജെല്ല് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജെല്ല് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ജെല്ല് അതിന് ശേഷം കാണിക്കാൻ പോകുന്ന സ്റ്റെപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ ഈ വീട്ടിലെ മൂന്നാമത്തെ അടുക്കളയാണ്. അവിടെ ഒരു അടുക്കള, ഇവിടെ ഒരു അടുക്കള, അപ്പുറത്തൊരു അടുക്കള. ഇവിടെ ആണെങ്കിൽ കുറച്ചും കൂടെ സൗകര്യം, കാരണം എല്ലാ സാധനങ്ങളും അടുത്തടുത്ത് കയ്യിൽ എടുക്കാൻ പാകത്തിന്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മിസ്റ്റേക്സ് ഉണ്ട്. ഇൻറ്റീരിയർ ചെയ്തപ്പോൾ പറ്റിയുള്ള കുറച്ച് പാളിച്ചകളുണ്ട് ഈ വീട്ടിൽ. ഒന്നാമത്തെ മിസ്റ്റേക്ക് കിച്ചണിൽ നമ്മൾ ഡ്രോ വെച്ച സമയത്ത് താഴെ എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. കട്ട് ചെയ്തിട്ട് ടൈല് കട്ട് ചെയ്തിട്ട് നേരെ സ്റ്റൗ വെച്ചിട്ട് എന്ത് തിളച്ച് പോയാലും നേരെ പോകുന്നത് താഴത്തെ ഡ്രോയിലേക്കാണ്. അപ്പോൾ അതിൽ വെക്കണ സാധനങ്ങൾ മൊത്തം എന്നും അഴുക്കാവും, അതിങ്ങനെ ക്ലീൻ ചെയ്യലാണ് ഇവിടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതവിടെ വെച്ചു. അടുത്ത ഒരു സ്റ്റൗ മേടിച്ചിട്ട് ഇവിടെ സെറ്റ് ചെയ്തു. നന്നായിട്ട് തിളച്ചു. ഒന്നും കൂടെ ഒന്ന് ബോയിലാവാനുണ്ട് കേട്ടോ. ആ ബോയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. യെസ്, അപ്പോൾ flaxseed gel നമ്മുടെ ആയി. നമ്മൾ നേരെ ഇതിലേക്ക് ഒഴിക്കുക. കണ്ട, ഇതാകുമ്പോൾ എന്താ വെച്ചാൽ ഗുണച്ചാൽ വെള്ളം കൂടുതലുള്ളത് കൊണ്ട് ഫ്ലാക്സീഡ് അടിയിലായി. ഓക്കെ, അപ്പോൾ ഫ്ലാക്സീഡ് നമ്മൾ അരിച്ചെടുക്കാം. വെള്ളം നല്ലപോലെ ഉള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ അരിക്കാൻ പറ്റുന്നത്, ഫ്ലാക്സീഡ് താഴെ കിടക്കണതും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അയ്യോ മൊത്തത്തിൽ പോയി, അല്ലെങ്കിൽ നമുക്ക് ഫ്ലാക്സീഡും ഇത് വെള്ളം കൂടെ ഒരുമിച്ചാവും. അപ്പോൾ എപ്പോഴും വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ പറഞ്ഞ പോലെ 2 സ്പൂണിലേക്ക് 2 ഗ്ലാസ് വെള്ളം കേട്ടോ. ഇനി നല്ല ചൂടുണ്ട്, ചൂടാറിയതിന് ശേഷം ചെയ്യാണ് നല്ലത്. ജെല്ല് നല്ല പക്ക. കോഴിമുട്ടയൊക്കെ അടിച്ചിടാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ flaxseed ജെല്ല് മതി, പക്ക. അപ്പോൾ ജെല്ല് കിട്ടിയിട്ടുണ്ട്, നല്ല ചൂടുണ്ട്, ഇത് മതി കേട്ടോ. അപ്പോൾ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചോറാണ്. ചോറിന് പകരം നമുക്ക് കഞ്ഞിവെള്ളം എടുക്കാം, അല്ലെങ്കിൽ തൈര് എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ബേസായിട്ട് നമുക്ക് എടുക്കാം. കാരണം ഇത് കെരാറ്റിൻ എന്ന് പറയുമ്പോൾ നമുക്ക് തലയിൽ ഇടണ്ടേ, ഇട്ട് കിട്ടാനുള്ള ഈസിനെസ്സിനാണ് നമ്മൾ ചോറ് ചേർക്കണത്. അല്ലെങ്കിൽ മുട്ട ചേർക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറഞ്ഞാൽ കഞ്ഞിവെള്ളം ചേർക്കാം, നല്ല കട്ടി കഞ്ഞിവെള്ളം ചേർക്കാം, ഇല്ലെങ്കിൽ തൈര് ചേർക്കാം. ജെല്ല് കയ്യിലുണ്ട് വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ സ്റ്റെപ്പ് ചെയ്താൽ മതി. നമ്മുടെ ജെല്ലെടുക്കുക, പൊട്ടിക്കുക, പാത്രത്തിലേക്ക് ഇടുക, ഈ ഒരു ഇത് തുടങ്ങിയുള്ള സ്റ്റെപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറെടുക്കുക, 1 2 3 സ്പൂൺ അളവിൽ ചോറെടുത്തു. ഇനി നമുക്ക് ഒലിവ് ഓയിൽ, ഒലിവ് ഓയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പക്ക എന്നെ പോലെ ഫ്രിസിനെസ് ഉള്ള ഹെയറിനൊക്കെ നല്ലതാണ് ഒലിവ് ഓയിൽ കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിന് പകരം കാസ്റ്റർ ഓയിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. എണ്ണ വേണ്ട, എണ്ണ പറ്റാത്തവരാണെങ്കിൽ ഇത് ചെയ്യണ്ട കേട്ടോ. ഒലിവ് ഓയിൽ എടുക്കണം നിർബന്ധമില്ല. ഇനി നമുക്ക് നമ്മുടെ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ഒഴിച്ചു കൊടുക്കുക. ഇതാ ആദ്യം കുറച്ച് ഒഴിക്കുക, ഒന്ന് മിക്സിയിൽ കറക്കുക, ശേഷം നോക്കിയതിന് ശേഷം വീണ്ടും അടിക്കുക. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ ഇതാക്കണ്ട, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കണ്ടീഷണറുടെ ആവശ്യമില്ല നമ്മുടെ തലയിലേക്ക്. ശരിക്കും ഇത്രയും വെള്ളം വേണ്ട വെച്ചാൽ ചോറിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക, ഫ്ലാക്സീഡ് ജെല്ലിൻ്റെ അളവ് നമ്മൾ കുറച്ചെടുക്കുക, രണ്ടും കുറച്ച് കുറച്ചാക്കുക, ചോറിൻ്റെ അളവ് കൂട്ടുക. അപ്പോഴാണ് ശരിക്കും ബൈൻഡായിട്ടിരിക്കുള്ളൂ. പക്ഷേ എനിക്കിത് ഇഷ്ടമാണ്. മുടിയിൽ തേക്കുക, ഒരു 1 അവർ വെയിറ്റ് ചെയ്യുക, ക്യാപ്പ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്തോളൂ. എന്നിട്ട് നമ്മൾ ചുമ്മാ വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇതിങ്ങനെ വാഷ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, ചിലർക്ക് ഇതിൻ്റെ ഒലിവ് ഓയിലിൽ ഇതിൻ്റെയൊക്കെ ഒരു ഇത് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ചില ഷാമ്പു വാഷ് എടുക്കാം, നിർബന്ധമില്ല. അപ്പോഴും 2 ഡ്രോപ്പ് മാത്രം വേണമെങ്കിൽ ഷാമ്പു വേണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. അറ്റ് എ ടൈം തലയിൽ തേക്കുന്നതിന് മുന്നേ തന്നെ ആ സമയത്ത് ചെയ്യാം.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ വേണമെങ്കിൽ താളിപ്പൊടി ഇടാം, സോറി താളിപ്പൊടി ഇടാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. 1 മണിക്കൂർ കഴിഞ്ഞ് ചുമ്മാ വാഷ് ചെയ്ത് കളയാം, വേറൊന്നും ചെയ്യണ്ട. ആഴ്ചയിൽ 2 തവണയെങ്കിലും നമ്മൾ ഹെയറിനെ കണ്ടീഷനാക്കി വെക്കാം. എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഒരു പ്രശ്നമില്ല, നമുക്കിത് മാത്രം ചൂസ് ഇങ്ങനെ നമുക്ക് കണ്ടീഷനാക്കി വെച്ചാൽ മതി ഹെയറിനെ കേട്ടോ. അപ്പോൾ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഫസ്റ്റ് വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് സ്കിൻ കെയർ ആണ്. എൻ്റെ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ വലിയ സ്കിൻ കെയർ ഒന്നുമില്ല, എൻ്റെ സ്കിന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ കുറച്ചൊക്കെ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും നമ്മുടെ സ്കിന്നിനെ, അതാണ് കാണിക്കാൻ പോകുന്നത്. അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും thank you.
Hi Shruti, ഞാൻ സുവർണിം ഓയിൽ ഒരു നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങി. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, എനിക്ക് ഈ കഴുത്തിൻ്റെ സൈഡിലൊക്കെ പിഗ്മെൻറ്റേഷൻ പോലെ ചെറുതായിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുറയുന്നുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്. പിന്നെ ഹെയർ ഓയിൽ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ ശ്രുതി. അത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഞാൻ പിന്നെ അതിൻ്റെ റിവ്യൂ ഞാൻ പിന്നെ മെസ്സേജ് അയച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി, നല്ല ഓയിലാണ് സുവർണിം ഓയിൽ. Okay Shruti, thanks.